ദൈവമേ, എന്നെ ഇപ്പോൾ ശ്രവിക്കുന്ന എല്ലാവർക്കു വേണ്ടിയും എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയും അങ്ങയുടെ സന്നിധിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. നാഥ, അങ്ങെല്ലാം അറിയുന്നവനും അങ്ങയുടെ അറിവില്ലാതെ ഒന്നും സംഭവിക്കാത്തതുമാണല്ലോ. ഇവരുടെ എല്ലാ ആവശ്യങ്ങളും ആകുലതകളും വേദനകളും രോഗങ്ങളും പ്രലോഭനങ്ങളും വെല്ലുവിളികളും ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അങ്ങയുടെ കാൽക്കൽ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, അങ്ങ് ഞങ്ങളോട് കരുണ തോന്നുകയും ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കുകയും ചെയ്യണമേ. ഞങ്ങൾ അവിടുത്തെ മക്കളാണല്ലോ. ഈശോയെ, അങ്ങയെ ഞങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും വഹിച്ചുകൊണ്ട് അങ്ങയോട് ചേർന്ന് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. സാത്താൻ്റെ എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും കെണികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും ചതിയിൽ നിന്നും അങ്ങയുടെ മാലാഖമാരോടൊപ്പം ഞങ്ങളെ സംരക്ഷിച്ച് വഴിമാറ്റി നടത്തണേ. തലമുറകളായി വന്നുകൂടിയ ശാപങ്ങൾ, പാപങ്ങൾ, അസൂയ, വഞ്ചന, ദുർമന്ത്രവാദം, പാപകരമായ ബന്ധങ്ങൾ എല്ലാം ഈ നിമിഷം നീക്കിക്കളഞ്ഞ് അവയെല്ലാം ഏഴുമടങ്ങായി ഞങ്ങൾക്ക് അനുഗ്രഹങ്ങളാക്കി തീർക്കണമേ. ഞങ്ങളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുവാനും എനിക്ക് ക്ഷമ ചോദിക്കുവാനും എൻ്റെ അരക്ഷിതാവസ്ഥ, അഹങ്കാരം, ഭൗതിക മോഹങ്ങൾ, ഉത്കണ്ഠ, അത്യാഗ്രഹം, ആർത്തി, പരിഭ്രമം, വിഷാദം, സ്വർഗത്തിൽ നിന്നല്ലാത്ത എല്ലാ കാര്യങ്ങളും ഉപേക്ഷിക്കാനുള്ള കൃപ ഈ നിമിഷം എനിക്ക് നൽകണമേ. കർത്താവായ യേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ കർത്താവിൻ്റെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ എൻ്റെ കുടുംബത്തെയും എന്നെയും ബാധിക്കുന്ന എല്ലാ ദുരാത്മാക്കളെയും ഞാൻ തള്ളിക്കളയുകയും ശാസിക്കുകയും ഉപേക്ഷിക്കുകയും ഈശോയുടെ കുരിശിൻ ചുവട്ടിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്യുന്നു. ഈശോയുടെ വിലയേറിയ തിരുരക്തത്താൽ എന്നെയും ഇപ്പോൾ എന്നെ ശ്രവിക്കുന്നവരെയും ഞാൻ അവിടുത്തെ തിരുരക്തത്താൽ പൊതിയുന്നു. നാഥ, സാത്താനെ ദൂരെ പോവുക, ഇനി ഒരിക്കലും മടങ്ങി വരരുതെന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു. എല്ലാ അശുദ്ധിയും നീങ്ങിപ്പോകട്ടെ. എല്ലാ സ്വർഗീയ വിശുദ്ധരുടെയും സ്വർഗീയ മാലാഖമാരുടെയും മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. കൃപയോടെ കേട്ടരുളണമേ. ആമേൻ. ഈശോയെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന. Hallelujah. Thank you Jesus. Praise you Father, praise you Holy Spirit.